നമസ്കാരം. വിതുമ്പുന്ന വയോധികരോട് ഒരു വാക്ക് എന്ന ശീർഷകത്തിൽ കഴിഞ്ഞ ദിവസം ഏവരുമായി പങ്കിട്ട വീഡിയോ കണ്ട ഒരു സഹോദരി വിദേശത്ത് നിന്ന് ഇന്നലെ എന്നെ വിളിക്കുവാനിടയായി. അവർ കത്തോലിക്ക സഭയുടെ അംഗമാണ്, അല്ലെങ്കിൽ നമ്മുടെ ഇടയിൽ പറയുന്നത് പോലെ കത്തോലിക്ക വിശ്വാസിയാണ്. അങ്ങനെ പറയുമ്പോൾ കത്തോലിക്ക കത്തോലിക്കർക്കൊരു വിശ്വാസവും അല്ലാത്തവർക്ക് വേറൊരു വിശ്വാസവും പിന്നെ ഇതൊന്നുമല്ലാത്ത വിശ്വാസം ബന്ധക്കോസ്തുകാർക്കും, ഇങ്ങനെ പല വിശ്വാസങ്ങളാണ് നമ്മുടെ ഇടയിലുള്ളത് എന്നത് ഈ സമയത്ത് ഓർക്കുന്നത് നല്ലതാണ്. അപ്പോൾ ആ സഹോദരി എന്നോട് പറഞ്ഞത്, ആ വീഡിയോയുടെ ഉള്ളടക്കം അവരുടെ ജീവിത അനുഭവങ്ങളോട് വളരെ ചേർന്ന് നിൽക്കുന്നതാണ്. അതുകൊണ്ട് ആ അനുഭവം പങ്കിട്ട സഹോദരനോടുള്ള സ്നേഹം അറിയിക്കണം. മാത്രവുമല്ല, അവരുടെ അനുഭവം കൂടെ ജനങ്ങളുമായി പങ്കിടണം എന്ന് വളരെ താല്പര്യത്തോടെ എന്നോട് ആവശ്യപ്പെട്ടത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. എന്തായിരുന്നു അവരുടെ അനുഭവം? അവർക്ക് ഏതാനും വർഷങ്ങൾക്ക് മുൻപ്, അധികം നാളായിട്ടില്ല, ക്യാൻസർ എന്ന രോഗം ബാധിച്ചു. അതിൻ്റെ ഫലമായി അല്പം സങ്കീർണമായ ഒരു സർജറിക്ക് വിധേയമാകേണ്ടി വന്നു. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടാകുന്നതിന് മുൻപ് കുറച്ച് നാളത്തേക്ക് സഭയ്ക്ക് ദശാംശം കൊടുക്കുന്നത് മുടങ്ങിക്കിടന്നിരുന്നു. നമുക്കറിയാം, ഏതൊരു വ്യക്തിയും ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകുമ്പോൾ അത് വളരെയധികം ഭയത്തെയും അസുരക്ഷിതാവസ്ഥയെയും ജനിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ്. മനുഷ്യൻ ഏറ്റവും അധികം നിസ്സഹായത അനുഭവിക്കുന്ന സമയമാണ്. നിസ്സഹായതയുടെ പടുകുഴിയിൽ നിന്നുകൊണ്ടാണ് നാം നമ്മുടെ അഭയമായ ദൈവത്തിലേക്ക് ഹൃദയം പകരുന്നത്. അതുകൊണ്ട് ന്യായമായും ഈ സഹോദരി താൻ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോകുന്നതിന് മുൻപ് സഭയോടുള്ള തൻ്റെ കടപ്പാട് നിർവഹിക്കുന്നതിന് വേണ്ടി അന്ന് വരെ കുടിശ്ശികയായിരുന്ന ദശാംശം മുഴുവനും എടുത്തുകൊണ്ട് സഭയുടെ വികാരിയുടെ ഓഫീസിൽ ചെന്നു. അപ്പോൾ ഭാഗ്യവശാൽ വികാരി അവിടെയുണ്ട്.
അപ്പം അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഈ കാര്യമായൊരു തുക കൊടുത്തിട്ട് പറഞ്ഞു, ഇതിങ്ങനെയാണ്, ഇത് ദശാംശം മുടങ്ങിക്കിടന്നതാണ്, ഞാനിപ്പോൾ ഇത് തരുന്നതോടുകൂടെ എൻ്റെ അക്കൗണ്ട് ക്ലിയറാകും, ഞാൻ നാളെ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി, ഞാൻ ക്യാൻസർ രോഗിയാണ്, ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി നാളെ ഞാൻ ആശുപത്രിയിൽ അഡ്മിറ്റ് ആകാൻ പോകുകയാണ്, അച്ഛൻ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അച്ഛൻ ഈ കൊടുത്ത പൊതി, അത് കറൻസി നോട്ടാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, അച്ഛൻ അത് എണ്ണാൻ തുടങ്ങി. അത് കുറച്ചുണ്ടായിരുന്നത് കൊണ്ട് എണ്ണി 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 എണ്ണി. അപ്പോൾ ഈ സഹോദരി അവരുടെ ആവശ്യം ഉണർത്തിച്ചു കഴിഞ്ഞു. അപ്പോൾ അവർ വിചാരിച്ചു, ഇങ്ങനെ പറയുമ്പോൾ തൻ്റെ ജീവിതത്തിലെ വളരെ ക്ലേശമേറിയ ഒരവസരമാണ്, ഭയഭീതികൾ നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്, ഇടയനായ പുരോഹിതൻ, അജപാല ശുശ്രൂഷയിൽ മാത്രം ഹൃദയം നട്ടിരിക്കുന്ന ഈ മനുഷ്യസ്നേഹി താൻ എണ്ണിക്കൊണ്ടിരിക്കുന്ന നോട്ടുകൾ ഉപേക്ഷിച്ച് തൻ്റെ തലയിൽ കൈവച്ച് തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന പ്രതീക്ഷയിലാണ് അവർ അവിടെ നിന്നത്. അപ്പോൾ എന്തായാലും അച്ഛൻ രൂപ എണ്ണിക്കഴിഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അച്ഛോ എനിക്ക് ഇങ്ങനൊരു ആവശ്യമുണ്ട്, ഞാൻ പോവുകയാണ്, എനിക്ക് എൻ്റെ തലയിൽ കൈവച്ചൊന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ പൊക്കോ, ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞു വിട്ടു എന്നാണ് ആ സഹോദരി എന്നോട് പറയുന്നത്. ഇത് ഏതെങ്കിലും വിധത്തിൽ കളവ് ചേർത്ത് പറഞ്ഞതാണ് എന്ന് കരുതുവാൻ യാതൊരു അടിസ്ഥാനവുമില്ല. മാത്രവുമല്ല, ഇങ്ങനെ സംഭവിക്കുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും സംഭവിക്കും. ബഹുഭൂരിപക്ഷം പുരോഹിതന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഹൃദയം ഭൗതികമായ സമ്പത്തിലാണ്, കറൻസി നോട്ടുകളിലാണ്, നാണയത്തുട്ടുകളിലാണ്, വരുമാനത്തിലാണ്. അവർ ഓരോ കൃത്യങ്ങൾ നിർവഹിക്കുന്നു, ഒരു സർവീസൊക്കെ ജനങ്ങൾക്ക് നൽകുന്നു, പക്ഷേ അതിൻ്റെ പ്രതിഫലം അപ്പോൾ ജനങ്ങളെക്കാൾ കൂടുതൽ പ്രതിഫലത്തിൽ താല്പര്യമെടുക്കുന്ന ഒരു പൊതുവായ കാഴ്ചപ്പാടും സമീപനവുമാണ് പുരോഹിത വർഗത്തിൽ എക്കാലത്തും ഉണ്ടായിരുന്നത്. അത് നമ്മുടെ കാലത്ത് കൂടെ കൂടെ മൂർച്ഛിച്ചു എന്നതാണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം. നമുക്കറിയാം, സുവിശേഷത്തിൻ്റെ വെളിച്ചത്തിൽ നാം ഈ ഒരു അവസ്ഥയെ പരിഗണിക്കുമ്പോൾ യേശു വളരെയധികം ശക്തമായി എതിർത്തത് ഈ ഒരു കാഴ്ചപ്പാടിനെ തന്നെയാണ്. കാരണം ഞാൻ മുൻപുള്ള വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ കരുതലിൻ്റെ സംസ്കാരത്തെ കഴുത്ത് ഞെരിച്ചു കൊല്ലുവാൻ പര്യാപ്തമായ മർമ്മമാണ് പണക്കൊതി എന്നുള്ളത്. നിങ്ങൾ പത്ത് കൽപ്പനകൾ ഒന്ന് പരിശോധിച്ചാലും അവിടെയും ഇവിടെ നിങ്ങൾ മോഹിക്കരുത്. മോഹിക്കുന്നവർ, നാം എന്തിനെയാണ് മോഹിക്കുന്നത്? ഭൗതികമായ വസ്തുക്കളെയാണ് മോഹിക്കുന്നത്. മോഹിക്കുന്നവർ ഒരിക്കലും സ്നേഹിക്കുകയില്ല. സ്നേഹിക്കാത്തവർ ഒരിക്കലും കരുതുകയില്ല. കരുതാൻ കഴിവില്ലാത്തവർ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയില്ല. അവർ പൊതുവായ ആരാധന നടത്തും. അത് പുസ്തകത്തിലുള്ളതുപോലെ വായിച്ചല്ലെങ്കിൽ അത് കാണാപ്പാഠം പഠിച്ച് യാന്ത്രികമായി ചൊല്ലും. അത് ചൊല്ലുമ്പോഴും അവരുടെ ഹൃദയം അതിനകത്തില്ല എന്നത് നമുക്ക് ആ ചൊല്ലുന്ന വിധം നോക്കിയാൽ മനസ്സിലാകാവുന്നതാണ്. പിന്നെ നീട്ടിയും കുറുക്കിയും ശബ്ദമുയർത്തിയും താഴ്ത്തിയും ഏതാണ്ട് കലാപരിപാടി അവതരിപ്പിക്കുന്നത് പോലെ ഇത് അവതരിപ്പിച്ചാൽ സാധാരണ ആളുകൾക്ക് അത് കാതിനിമ്പമാണ്. അതുകൊണ്ട് ആളുകൾ ഇതിനകത്തുകൊണ്ട് വലിയ സംഭവമാണെന്നൊക്കെ വിചാരിക്കും. കാരണം അത്രമാത്രമുള്ള ആത്മീയമായ തിരിച്ചറിവ് ജനങ്ങൾക്കുള്ളൂ എന്നതുകൊണ്ട് ഈ ഒരു പ്രക്രിയ വിജയിച്ച് നിൽക്കുന്നു. ആളുകൾ അതിൽ സംതൃപ്തരായി നിൽക്കുന്നു. അതിൻ്റെ വരുമാനം പുരോഹിതവർഗം കൈപ്പറ്റുന്നു എന്നതിനപ്പുറത്ത് ഇതിലൊന്നുമില്ല എന്നതാണ് ഇതിനകത്തെ ഒരു യാഥാർത്ഥ്യം. അപ്പോൾ എനിക്ക് ഏവരോടുമായി പറയാനുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇപ്രകാരമുള്ള പ്രവർത്തന രീതികൾ മനുഷ്യരെക്കാളധികം മാമോനെ സ്നേഹിക്കുകയും വേദനയിലും നിസ്സഹായതയിലും ഇരിക്കുന്ന ഒരു സഹജീവിയെ പരിപൂർണമായി മറന്നിട്ട് അവൾ ദാനം നൽകിയ പൈസ മാത്രം അള്ളിപ്പിടിച്ച് നിൽക്കുന്ന ഈ ഒരു അധപ്പതിച്ച അവസ്ഥ നമ്മുടെ ഇടയിൽ രാജത്വം ചെയ്യുന്നു, സ്ഥിതി ചെയ്യുന്നു എന്ന് മാത്രമല്ല ഞാനീ പറയുന്നത്, രാജത്വം ചെയ്യുന്നു. അതാണ് നമ്മെ അടക്കി ഭരിക്കുന്നത്. മതപരമായ മേഖലയിൽ പണത്തിന് മാത്രമേ പ്രസക്തിയുള്ളൂ എന്നത് അറിയാൻ വയ്യാത്തവർ ഉണ്ടോ എന്ന് സംശയമാണ്. പക്ഷേ അറിയുന്ന കാര്യങ്ങൾ പോലും അംഗീകരിക്കാനുള്ള ധൈര്യം നമുക്കില്ല. കാരണം ചെറുപ്പം മുതലേ നമ്മളെ ഭീരുക്കളായിട്ടാണ് വളർത്തിയത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഭീരുക്കൾക്കും ഭീരുക്കൾക്ക് സത്യവുമായി യാതൊരു ബന്ധവും ഉണ്ടാകാൻ സാധ്യമല്ല. ഭീരുക്കൾക്ക് സത്യം അറിയുവാനോ അറിയുന്ന സത്യത്തെ അംഗീകരിക്കാൻ പോലുമോ സാധ്യമാകുകയില്ല. അതുകൊണ്ടാണ് യേശു ആവർത്തിച്ച് പറയുന്നത്, നിങ്ങൾ ഭയപ്പെടരുത്, നിങ്ങൾ ഭയപ്പെടരുത്. എന്നാൽ വിചിത്രമെന്ന് പറയട്ടെ, യേശുവിൻ്റെ മാതൃകയിലും ആത്മീയമായ ദർശനത്തിലും വേരൂന്നി സ്ഥാപിക്കപ്പെട്ടു എന്ന് പറയുന്ന മതത്തെ സ്ഥാപിക്കുന്നതും വളർത്തുന്നതും നിലനിർത്തുന്നതും ഭയം എന്ന ഒരു പ്രയോഗത്തിലാണ്. ചെറുപ്പം മുതലേ ഭയമാണ് നമ്മുടെ ഉള്ളിൽ കുത്തിവെക്കുന്നത്. പ്രാർത്ഥിച്ചില്ലെങ്കിൽ ദൈവം ശിക്ഷിക്കും, വേണ്ട ദാനധർമ്മങ്ങൾ ചെയ്തില്ലെങ്കിൽ വലിയ തിരിച്ചടി കിട്ടും, ദശാംശം കൊടുത്തില്ലെങ്കിൽ പാണ്ടിലോറി കയറി ചത്തുപോകും, പ്രായമുള്ളവരാണെങ്കിൽ ആശുപത്രി കടന്ന് ഉള്ളതെല്ലാം ഡോക്ടർമാർ വിഴുങ്ങിക്കളയും. ഇങ്ങനെ ഭയം ഭയം. പിന്നെ പുരോഹിതൻ നിഷ്കർഷിക്കുന്നത് പോലെ നമ്മൾ നിന്നില്ലെങ്കിൽ നരകത്തിൽ പോകും, സ്വർഗം നഷ്ടമാകും, ആ അധ്വാനത്തിൻ്റെ ഫലം ഭൂമിയിൽ പ്രാപിപ്പാൻ സാധ്യമല്ല. ഇങ്ങനെ നാനാമുഖമായ ഭീതികൾ കൊണ്ടാണ് മതമെന്ന ഈ ഒരു കോട്ട കെട്ടിയിരിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ പ്രയാസമൊന്നുമില്ല. സ്നേഹമുള്ളിടത്ത് ഭയത്തിന് ഇടമുണ്ടാകുകയില്ല എന്നാണ് സത്യം. കൽപ്പനയിൽ ദൈവത്തെ സ്നേഹിക്കണമെന്നാണ് പറയുന്നത്, ഭയപ്പെടണമെന്നല്ല പറയുന്നത്. നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കണം, പൂർണ്ണ ആത്മാവ് കൊണ്ടും പൂർണ്ണ ഹൃദയം കൊണ്ടും പൂർണ്ണ മനസ്സുകൊണ്ടും പൂർണ്ണ ശക്തി കൊണ്ടും സ്നേഹിക്കണം. അയൽക്കാരനെ നിങ്ങളെപ്പോലെ തന്നെ സ്നേഹിക്കണം. അപ്പോൾ ഭയപ്പെടണം ഭയപ്പെടണം എന്നൊരു കൽപ്പനയില്ല, സ്നേഹിക്കണം എന്നൊരു കൽപ്പനയുള്ളൂ. സ്നേഹമുള്ളിടത്ത് ഭയമുണ്ടാകുകയില്ല. സ്നേഹമുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ടാകും, ഭയമുള്ളിടത്ത് അടിമത്തമുണ്ടാകും. അപ്പോൾ സ്നേഹത്തിൽ അടി അധിഷ്ഠിതമാകുന്നതിന് പകരം ഭയത്തിൽ വേരൂന്നി സൃഷ്ടിക്കപ്പെടുന്ന മതം, അത് നമുക്ക് നൽകുന്ന ഏക സംഭാവന അടിമത്തമാണ്. പക്ഷേ ഈ അടിമത്തത്തിൽ ദൈവത്തിൻ്റെ നാമമൊക്കെ ഉച്ചരിക്കുന്നത് കൊണ്ട്, യേശുവിൻ്റെ പേരെടുക്കുന്നത് കൊണ്ട്, വേദപുസ്തകത്തിലെ ചില വാക്യങ്ങൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത് കൊണ്ട് ഇത് പരിശുദ്ധമായ അടിമത്തമാണെന്നും ഈ അടിമത്തം കൊണ്ട് തന്നെ നമുക്ക് സ്വർഗത്തിൽ പോകാമെന്നുമുള്ള ഏറ്റവും ബുദ്ധിശൂന്യമായ മനുഷ്യ അന്തസ്സിനെ പല്ലിളിച്ച് കാണിക്കുന്ന ഈ ഒരു ധാരണയാണ് പിറവി മുതലേ നമുക്ക് പ്രാപിപ്പാനിടയായത്. ഇത് വളരെ ദൗർഭാഗ്യകരമായ ഒരു യാഥാർത്ഥ്യമാണ്. ഞാൻ സത്യം സത്യമായി നിങ്ങളോട് പറയുന്നു, എവിടെയൊക്കെ ഭയത്തിൻ്റെ അംശം നിങ്ങൾ അനുഭവിക്കുന്നു അവിടെ ഒന്നും യേശുവിൻ്റെ ആദർശങ്ങളോട് ബന്ധമുള്ളതോ ദൈവികമായ വികാരങ്ങൾ ഉൾക്കൊള്ളുന്നതുമായ ഒന്നും നിലനിൽപ്പാൻ സാധ്യമല്ല. ഭയം പൈശാചികമാണ്. ഭയം മനുഷ്യൻ സഹജീവിയായ മനുഷ്യനെ നിയന്ത്രിക്കുന്നതിനും നിയന്ത്രിക്കുന്നതിൽ കൂടെ ചൂഷണം ചെയ്യാനുള്ള ലൈസൻസ് പ്രാപിക്കാനുമായി എക്കാലത്തും മതമേഖലയിൽ നിർലോഭം ഉപയോഗിച്ചു വന്ന ഒരു തന്ത്രമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഭയം കൊണ്ട് തന്നെയാണ് വാസ്തവത്തിൽ ഈ സഹോദരി മുടങ്ങിക്കിടന്ന ദശാംശം കൊണ്ട് കൊടുത്തത് എന്നത് ഈ സമയത്ത് മറക്കാൻ സാധ്യമല്ല.
അപ്പോൾ സഭയ്ക്ക് കൊടുക്കാനുള്ളത് കൊടുത്തില്ല എങ്കിൽ ശസ്ത്രക്രിയയിൽ കൂടെ തനിക്ക് എന്തെങ്കിലും അപകടം വരും എന്ന ഭയം. ആ ഭയം ആരാണ് സൃഷ്ടിച്ചത്? ആ സഹോദരിയല്ല സൃഷ്ടിച്ചത്. അങ്ങനെ ഭയപ്പെടത്തക്കവണ്ണമുള്ള ഒരു മതസങ്കല്പമാണ് അവർക്ക് ചെറുപ്പം മുതലേ പ്രാപിപ്പാനിടയായത്. അത് നൽകിയത് സഭയാണ്. സഭയെന്ന് പറയുമ്പോൾ പുരോഹിത വർഗമാണ്. ഇങ്ങനെയുള്ള പൈശാചികമായ സങ്കല്പങ്ങൾ ജനങ്ങളിൽ നിറയ്ക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം അവയിൽ കൂടെ അവയെ അവരെ നിയന്ത്രിക്കുകയും നിയന്ത്രിക്കുന്നതിൽ കൂടെ അവരെ തക്കതായി പ്രയോജനപ്പെടുത്തുവാനുള്ള അവസരം ലഭിക്ക ലഭിക്കുകയും നിയ നിലനിർത്തുകയും ചെയ്യാം എന്നത് മാത്രമാണ്. അപ്പോൾ ഇവിടെ സതുദ്ദേശം അല്പം പോലും ഇല്ല എന്ന് ജനം തിരിച്ചറിയണം. ഞാനൊരു കാര്യം കൂടെ പറഞ്ഞ് ഈ ചിന്ത അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ഇടയിൽ, അതും ഈ സഹോദരി എന്നോട് സൂചിപ്പിച്ചതുകൊണ്ട് ഞാൻ പറയുകയാണ്, നമ്മുടെ ഇടയിലൊരു ധാരണ, നമുക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ആ പ്രശ്നം സഭയുടെ സൈഡിൽ നിന്നാണ് ഉളവായത് എങ്കിൽ അതിനെപ്പറ്റി പരാമർശിക്കരുത്, അതിനെപ്പറ്റി മിണ്ടരുത്, വേറൊരു ചെവി അറിയരുത് എന്നൊരു വലിയ മാന്യത നമുക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. എന്തെങ്കിലും തട്ടുകേട് വന്നാൽ നിശബ്ദമായി സഹിച്ചു കൊള്ളണം. അതാണ് ഒരു വിശ്വാസിയുടെ പ്രത്യേകമായ മികവും ചുമതലയും. സഭയിൽ നിന്ന് അനുഭവിക്കുന്ന തിക്തമായ കാര്യങ്ങളെപ്പറ്റി പരാമർശിക്കുന്നവർ പൈശാചികരാണ്. പ്രത്യേകിച്ച് വിമർശനാത്മകമായ ആരെങ്കിലും ഒന്ന് സംസാരിച്ചാൽ അവർ വിശ്വാസമില്ലാത്തവരാണ്, അവർ ക്രിസ്തു മതത്തിൻ്റെ ശത്രുക്കളാണ് എന്ന ഒരു ധാരണയാണ്. ഇതെല്ലാവരുടെയും മനസ്സിൽ ചെറുപ്പം മുതലേ കുത്തി നിറച്ച് വച്ചിരിക്കുന്നത് കൊണ്ട് ഏത് സമയത്തും ഇത് യഥേഷ്ടമെടുത്ത് ആയുധം പോലെ ഉപയോഗിക്കുവാൻ തയ്യാറായി അവിടെ നിൽക്കുകയാണ്. നമുക്കറിയാം, പുരോഹിതവർഗം എക്കാലത്തും ഈ തന്ത്രം പ്രയോഗിച്ചുകൊണ്ടിരുന്നു. ഇത് യേശുവിൻ്റെ ക്രൂശീകരണത്തിന് വഴിയൊരുക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മം ഇതാണ്. അവൻ്റെ കയ്യിൽ നിന്ന് നന്മ നിർലോഭം അനുഭവിച്ച ജനമാണ് പുരോഹിതവർഗം ഒന്ന് പുരികം ചുളിച്ചപ്പോൾ അവനെ കൊന്നുകളക, അവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ തലമുറകളുടെ മേലും വരട്ടെ എന്ന് ആക്രോശിച്ചത്. കാരണം അവർക്ക് ചെറുപ്പം മുതലേ നൽകപ്പെട്ട പരിശീലനം അങ്ങനെയാണ്. പുരോഹിതൻ രക്തം ചിന്തണമെന്ന് പറഞ്ഞാൽ ചെയ്യും, കൊല്ലണമെന്ന് പറഞ്ഞാൽ കൊല്ലും, തല്ലണമെന്ന് പറഞ്ഞാൽ തല്ലും, മിണ്ടരുതെന്ന് പറഞ്ഞാൽ മിണ്ടത്തില്ല, മിണ്ടണമെന്ന് പറഞ്ഞാൽ മിണ്ടും, തിരിയണമെന്ന് പറഞ്ഞാൽ തിരിയും, വളയണമെന്ന് പറഞ്ഞാൽ വളയും. ഈ ഒരു അടിമത്വമാണ് ആത്മീകമായ അച്ചടക്കമായി നാം തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ഇത് തികച്ചും അപകടകരമാണ്. മനുഷ്യ വ്യക്തിത്വത്തെ ഇത്രമാത്രം തകർക്കുന്ന മറ്റൊരവസ്ഥയില്ല. അതുകൊണ്ടാണ് വിശ്വാസികളെ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ, അവരിൽ എത്ര പേർക്ക് വ്യക്തിത്വമുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്? പലരോടും നിങ്ങൾ അടുത്ത് ഇടപെടുമ്പോൾ എത്ര ശോചനീയമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. നിരാശ അനുഭവിക്കേണ്ടി വരും. ഇതിൻ്റെയൊക്കെ ഇതിനൊക്കെ പ്രത്യേകമായ കാരണങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള മറ്റൊരു വിധത്തിലും ന്യായീകരിക്കാൻ സാധ്യമല്ലാത്ത ഒരു സംവിധാനം നിലനിർത്തി പോകണമെങ്കിൽ അതിനനിവാര്യമായ ഒരു മുൻകരുതലാണ് സഭയുടെ പക്ഷത്ത് നിന്ന് നിങ്ങൾക്ക് എന്ത് തിന്മ വന്നാലും ഏത് തൊഴി കിട്ടിയാലും ഏത് അടി കിട്ടിയാലും മിണ്ടാതെ സഹിച്ചു കൊള്ളണം. മറ്റൊരു ചെവി ഇതറിയരുത്, ആരോടും പറയരുത്. പറയുന്നവൻ ശപിക്കപ്പെട്ടവനാണ്. ഇങ്ങനെ ചെയ്യുന്നവൻ ശപിക്കപ്പെട്ടവനല്ല, അവൻ വിശുദ്ധനാണ്. കാരണം അവൻ തുണി അഞ്ചര മീറ്റർ തുണി ഇട്ടിരിക്കുന്നത് കൊണ്ട് അവൻ വിശുദ്ധനാണ്. അവനെന്തും ചെയ്യാം, വഞ്ചിക്കാം, പണക്കൊതി കാണിക്കാം, ആളുകളെ അപമാനിക്കാം, വ്യഭിചാരം നടത്താം, കൊലപാതകം നടത്താം, ഒരു പ്രശ്നമില്ല. തുണിയുള്ളത് കൊണ്ട് ഇതെല്ലാം മറയ്ക്കാം. എന്നാൽ അധർമ്മം ചെയ്താൽ ഇത് അധർമ്മമാണ്, എന്നോടെന്തിനാണ് ഈ അധർമ്മം കാണിച്ചത് എന്ന് ചോദിച്ചാൽ പോയി, പിന്നെ നരകമാണ്. ഇത് ഒരു വിധത്തിലും ന്യായീകരിക്കാവുന്നതല്ല. എനിക്ക് പ്രത്യേകമായി എല്ലാവരോടും പറയാനുള്ളത്, നാം ഈ കാലം അത്രയും നാം വ്യക്തിപരമായി ഡയറക്റ്റായിട്ട് അനുഭവിച്ച അധപ്പതനങ്ങളുടെ നാനാമുഖമായ യാഥാർത്ഥ്യങ്ങളെ നാം കടിച്ചമർത്തി നിശബ്ദത പാലിച്ചത് കൊണ്ടാണ് സാഹചര്യം ഇത്രമാത്രം വഷളായത്, സഭാപരമായ സ്ഥിതിവിശേഷങ്ങൾ ഇത്രമാത്രം അധപ്പതിച്ചത് എന്ന് മനസ്സിലാക്കുക. സഭ എല്ലാ സഭകളുടെയും ജീവിതത്തിൽ പുരോഹിതന്മാർക്ക് എന്തു പറയാനും പ്രസ്താവിക്കാനും അവസരമുണ്ട്. അപ്പോൾ അവരുടെ സ്ഥാപന താല്പര്യങ്ങൾക്ക് അല്പം കോട്ടം വരുന്ന എന്തെങ്കിലും ഇപ്പോൾ സർക്കാരിൻ്റെ പക്ഷത്തു നിന്നൊരു നിയമം ഉണ്ടാക്കിയെന്ന് വെച്ചു. ഉദാഹരണമായിട്ട് ചർച്ച് ബിൽ. ചർച്ച് ബില്ല് നിങ്ങൾ പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ഒരു സഭ എങ്ങനെ നടത്തണം എന്നതിൽ സഭ അംഗങ്ങളായ വിശ്വാസികൾക്ക് ഒരു നിയന്ത്രണവും ചുമതലയും ഉണ്ടാകത്തക്കവണ്ണമുള്ള ഒരു സംവിധാനമാണ് അതിൽ വിഭാവന ചെയ്തിരിക്കുന്നത്. അതിനെപ്പറ്റി എത്രയോ കുപ്രചരണങ്ങളാണ് നടത്തിയത്. സർക്കാർ സഭയുടെ സ സ്വത്ത് മോഷ്ടിക്കാനായിട്ടല്ല, പിടിച്ചു പറിക്കാനായിട്ടാണ് ഈ ബില്ല് കൊണ്ടുവരുന്നത്. ഞാൻ ഈ ചർച്ച് ബില്ല് ശരിക്കും വായിച്ച് പഠിച്ച വ്യക്തിയാണ്. ഏറ്റവും അഭികാമ്യമായ യേശുക്രിസ്തുവിൻ്റെ കാഴ്ചപ്പാടിനോട് നൂറ് ശതമാനവും യോജിക്കുന്ന ഒരു സമീപനമാണ് അതിൽ വിഭാവന ചെയ്തിരിക്കുന്നത്. പക്ഷേ അത് നടപ്പിലാക്കിയാൽ പുരോഹിതവർഗത്തിന് കോട്ടം വരും. കാരണം അവിടെ ഏകാധിപത്യം അവസാനിക്കുകയും അവർക്ക് ചില കാര്യങ്ങളിൽ ജനങ്ങളോട് ഉത്തരവാദിത്വം ഉത്തരം പറയേണ്ട അവസരം വരികയും ചെയ്യും. സഭയുടെ മുതലിൽ അത് കൈകാര്യം ചെയ്യുന്നതിൽ വിശ്വാസ സമൂഹത്തിന് ഒരു ഒരു കൈയുണ്ടാകും, ഒരു സ്ഥാനമുണ്ടാകും. അതിലെന്താണ് തെറ്റെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. സുതാര്യമായി പൊതു സ്വത്ത് കൈ കൈകാര്യം ചെയ്യണം എന്ന് നിഷ്കർഷിക്കുന്നതിൽ എന്താണ് അപാകത? മോഷ്ടിക്കരുത്, ജനത്തിൻ്റെ സ്വത്ത് അവർ നൽകുന്ന ഈ സംഭാവനകൾ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യണം, അത് അനാശാസ്യമായി ഉപയോഗിക്കരുത് എന്ന് നിയമം നിഷ്കർഷിക്കുമ്പോൾ അതിലെന്താണ് തെറ്റ്? പുരോഹിതവർഗം അധ്വാനിച്ച് ഒരു രൂപ ഉണ്ടാക്കുന്നില്ല എന്ന് നിങ്ങൾക്കറിയാം. വിശ്വാസികൾ നന്നായി അധ്വാനിച്ച് അവർ അവരുടെ വിയർപ്പിൻ്റെ ഫലം വിശ്വസ്തയോടെ സഭയെ കൊണ്ട് ഏൽപ്പിക്കുമ്പോൾ അത് സുതാര്യമായി ദൈവികമായി തന്നെ പ്രയോജനപ്പെടുത്തണമെന്ന് ഉറപ്പ് വരുത്തുവാൻ അവകാശം അവർക്കില്ല എങ്കിൽ അവർക്ക് കൽപ്പിക്കുന്ന സ്ഥാനവും വിലയും എന്താണ്? അവരെപ്പറ്റിയുള്ള ധാരണ എന്താണ്? കറവ പശുക്കളേക്കാൾ മോശമായിട്ടല്ലേ ജനങ്ങളെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന വലിയ വലിയ പ്രശ്നങ്ങളാണ്. ഇവയെപ്പറ്റി നാം നാളിതുവരെ മിണ്ടാതിരുന്നത് കൊണ്ടാണ് ഇത്രയും പ്രശ്നം വഷളായത്. അപ്പോൾ എനിക്കെല്ലാവരോടും പറയാനുള്ളത്, സഭയുടെ ജീവിതത്തിലാകമാനം എല്ലാ വേദികളും പുരോഹിതവർഗം കൈയടക്കി വച്ചിരിക്കുകയാണ്. അവിടെ വിശ്വാസികളായ ഐമേനികൾക്ക് അവിടെ അനുഭവങ്ങളോ അവിടെ പരാധീനതകളോ പരാതികളോ അവിടെ തിക്തമായ അനുഭവങ്ങളോ പരാമർശിക്കുവാൻ യാതൊരിടവുമില്ല. ഒരു അവസരം പോലും അവർക്കില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യം ഒരു വിധത്തിലും ന്യായീകരിക്കാവുന്നതല്ല, അത് അനീതിപരമാണ്. അതുകൊണ്ട് നമുക്ക് വേണ്ടത് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ പൊതുവായി പങ്കിടുവാനുള്ളൊരു വേദി വേണം. നിങ്ങൾക്ക് അതിന് ധൈര്യമുണ്ടെങ്കിൽ A temple of thoughts എന്ന നമ്മുടെ സംഗമത്തിൽ കൂടെ നാം ഓരോരുത്തരും സഹിച്ചുകൊണ്ടിരിക്കുന്ന അനീതികൾ, മുറിവുകൾ, വേദനകൾ അവ പങ്കിടുവാൻ, നമ്മുടെ അവസ്ഥ എന്താണ് എന്ന് ഒന്ന് മനസ്സിലാകത്തക്കവണ്ണം പങ്കിടുവാനുള്ള ഒരു വേദിയായി കൂടെ നമുക്കിതിനെ ഉപയോഗിക്കാം. ഞാൻ ആരും അത് ചെയ്യണമെന്ന് നിർബന്ധിക്കുകയല്ല ഞാൻ പറയുന്നത്. നമുക്ക് ഏവർക്കും ആവശ്യമാണ്. എനിക്ക് ഒരു അപ അബദ്ധം പറ്റി, ഒരു അപകടം പറ്റി, ഞാൻ അനീതി അനുഭവിച്ച് വിഷ വിഷമിച്ചിരിക്കുന്നു. അത് ആരോടെങ്കിലും ഒന്ന് പങ്കിടുമ്പോൾ നമ്മുടെ പ്രയാസത്തിന് അല്പം ആശ്വാസം ലഭിക്കും എന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്. മാത്രവുമല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി പൊതുവായ പരാമർശങ്ങൾ നടക്കുന്നു എന്ന് ബോധ്യം വന്നാൽ പുരോഹിതവർഗം ഇന്ന് ഈ അഴിച്ചുവിട്ട കാളുകളെ പോലെ എന്തും ചെയ്യാം, ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന ഈ മനോഭാവത്തിൽ നിന്ന് കുറച്ച് ദൈവഭയമില്ലെങ്കിലും മനുഷ്യനെ പറ്റിയുള്ള ശങ്ക കൊണ്ടെങ്കിലും അ- നി- നീ- അല്പമെങ്കിലും നീതിപരമായി പ്രവർത്തിക്കുമെന്ന്, നേർവഴിയിൽ സഞ്ചരിക്കാൻ വല്ലപ്പോഴുമെങ്കിലും കൂട്ടാക്കുമെന്നൊരു സതുദ്ദേശത്തോടും കൂടെയാണ് ഞാനിത് പറയുന്നത്. ഏതായാലും ഈ ഒരു സാധ്യത നിങ്ങളുടെ പരിഗണനയ്ക്ക് വിട്ടുകൊണ്ട് നമ്മുടെ ഇടയിൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന അവസ്ഥ വളരെ പരിതാപകരമാണ്. ഇത് യേശുവിൻ്റെ നാമത്തിന് അപമാനം വിളിച്ചു വരുത്തുവാൻ മാത്രം പര്യാപ്തമാണ്. ഇങ്ങനെയുള്ള അവസ്ഥയോട് സമരസപ്പെട്ടു പോകുന്നത് ആത്മീയമായ നമ്മുടെ പരാജയമാണ് എന്നും കൂടെ സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും ദൈവം നല്ല ബുദ്ധി നൽകട്ടെ.